നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മങ്കൂസ് മൗലൂദിലെ ആദ്യത്തെ ഹിക്കായത്തിലെ അർത്ഥങ്ങളാണ് നമ്മൾ വെച്ചത്. അതാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഇന്ന് ഇൻഷാ അല്ലാഹ് മങ്കൂസ് മൗലൂദിലെ ആദ്യത്തെ ബൈത്ത്, അതിലെ ചിലപ്പോ മുഴുവനായിട്ട് നമുക്ക് പറയാൻ പറ്റിക്കൊള്ളുന്നില്ല സമയത്തിനനുസരിച്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. മുത്ത് ത്വാഹ തിങ്കളെ നൽ സലാത്തുകളേകണേ ഷാഫിയായ ഹബീബരിൽ നൽ സലാമോ മേകണേ. അസ്സലാത്തു അലൻ നബി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ സ്വലാത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും അല്ലാഹു നൽകുക എന്നുള്ളതാണ്. വസ്സലാമു അലർ റസൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നീ സലാമും ചെയ്യണേ അല്ലാഹ്. ഇവിടെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വലാത്തിന്റെ കൂടെ സലാമും കൂടെ എപ്പോഴും നമ്മൾ ചൊല്ലണം. സ്വലാത്തിന്റെ കൂടെ സലാമും കൂടെ ചൊല്ലണം. അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞതെന്താ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അള്ളാഹുവും അവന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും റസൂലുള്ളാഹി അള്ളാഹുവും അവന്റെ മലായികത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, സ്വല്ലൂ, നിങ്ങളും സ്വലാത്ത് ചൊല്ലണേ, അലൈഹി, ആ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ, വസല്ലിമൂ തസ്ലീമാ, ഒരു സലാം ചൊല്ലൽ നിങ്ങൾ സലാം ചൊല്ലുകയും ചെയ്യണേ. അപ്പൊ സ്വലാത്തും വേണം സലാമും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് മാത്രം ചൊല്ലൽ കറാഹത്താണെന്ന് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തുന്നുണ്ട്. സ്വലാത്ത് ഖുർആനിന്റെ കൽപ്പന സ്വലാത്തും സലാമുമാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മളും സ്വലാത്തും സലാമും ചൊല്ലണമെന്നാണ് ഉലമാ രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഇവിടെ സ്വലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അല്ലാഹുവേ നീ സ്വലാത്തും സലാമും ചെയ്യണേ അല്ലാഹ്. അശ്ശഫീഉൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അമ്പിയാക്കളിലുത്തമർ വന്നു പൗർണമി ചന്ദ്രനായി, അല്ല അതിലും ശോഭയിൽ ലംഘിടുന്നവർ സയ്യിദായി. അന്ത തത്ലുഉ ബൈനനാ, നബിയെ അങ്ങ് ഞങ്ങൾക്കിടയിൽ ഉദയം ചെയ്തിരിക്കുന്നു, ഉദിച്ചിരിക്കുന്നു. ഫിൽ കവാകിബി കൽബുദൂർ, 14-ാം രാവിന്റെ പരിപൂർണ ചന്ദ്രൻ നക്ഷത്രങ്ങൾക്കിടയിൽ ഉദിച്ചതുപോലെ, നക്ഷത്രങ്ങൾക്കിടയിൽ 14-ാം രാവിന്റെ പ്രഭയുള്ള ചന്ദ്രൻ ഉദിച്ചതുപോലെ നബിയെ അങ്ങ് ഞങ്ങൾക്കിടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ബൽ അങ്ങനല്ല, വ അഷ്റഫു മിൻഹു, 14-ാം രാവിന്റെ പ്രഭയുള്ള പൂർണ്ണചന്ദ്രനേക്കാൾ വെട്ടിത്തിളങ്ങുന്നവരാണ്, ലങ്കിടുന്നവരാണ് യാ സയ്യിദി ഖൈറൻ നബി, ഉത്തമരായ എന്റെ നേതാവായ നബിയേ അങ്ങ്. സയ്യിദ് മഖ്ദൂം റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ ഉപമിച്ചിട്ടും മതിയാകുന്നില്ല, എങ്ങനെ ഉപമിച്ചിട്ടും മതിയാകുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ചന്ദ്രനെ പരിപൂർണ ചന്ദ്രനല്ല, അതിനേക്കാൾ പ്രശോഭ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റയായി വന്നപ്പോ മദീനയിലുള്ള എല്ലാ വസ്തുക്കളും പ്രകാശപൂരിതമായി എന്ന് അനസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അത്രേ മദീനത്തുൽ മുനവ്വറ, പ്രകാശിക്കുന്ന പട്ടണമെന്ന് മദീനത്തുൽ മുനവ്വറ, പ്രകാശപൂരിതമായ മദീന. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാനിയത്താണ്. അതുകൊണ്ടാണ് ജബലുന്നൂർ പ്രകാശിച്ചത്. ജബലുന്നൂർ കേവലം ഒരു മല മാത്രമായിരുന്നു. പക്ഷെ മൂന്ന് പ്രകാശങ്ങളാണ് അവിടെ സംഗമിച്ചത്. ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന പ്രകാശം കൊണ്ട് പടക്കപ്പെട്ട മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പ്രകാശമാണ്. രണ്ടാമത് അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിന്റെ പ്രകാശമാണ്. മൂന്നാമത് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറും മിൻ നൂരില്ല, അള്ളാഹുവിന്റെ പ്രകാശങ്ങളിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ്. അങ്ങനെയാണ് ജബലുൻ നൂറായത്. പ്രകാശങ്ങൾ സംഗമിച്ച ഒരു മലയെന്നുള്ള നിലക്ക് ജബലുൻ നൂർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പ്രവേശിച്ചപ്പോൾ മദീനയിലെ എല്ലാ വസ്തുക്കളും പ്രകാശപൂരിതമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോ ആ പ്രകാശം മണഞ്ഞുപോയി എന്ന് വേദനയോടെ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എത്ര മദ്ഹ് പറഞ്ഞിട്ടും മതിയാകുന്നില്ല. അന്ത തത്ലൂ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വാശറഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. നമ്മുടെ വീടുകളിൽ നമ്മൾ ചൊല്ലണം ഇത്, നമ്മുടെ മക്കളെ കൂട്ടിയിരുത്തിയിട്ട് ചൊല്ലണം. നമ്മുടെ മക്കളുടെ അധരങ്ങളിൽ നിന്ന് ഇല്ലുമീനാട്ടിക്ക് പകരം ഈ വരുന്ന ഈ ഇത്ര മനോഹരമായ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ അത് ഉയർന്നു വരണം. വട്ടേപ്പത്തിന് പകരം നമ്മുടെ മക്കളുടെ അധരങ്ങളിൽ നിന്ന് ഈ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനത്തിന്റെ ഈരടികൾ ഉയരണം. ആ വീട്ടിലാണ് ബറക്കത്ത്.